ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ വിദ്യാലയം എന്ന നിലയിലും എൻ്റെ എനിക്ക് വ്യക്തിപരമായിട്ടും പഞ്ചായത്ത് എന്ന നിലയ്ക്കും നമുക്കേറെ അഭിമാനം ഉളവാക്കുന്ന രീതിയിലാണ് നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്തുള്ള മൂന്ന് വിദ്യാലയങ്ങളും നൂറ് ശതമാനം വിജയം കൈവരിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെ പ്രത്യേകത സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മണ്ഡലത്തിൽ എയ്ഡഡ് പ്ലസ് ടു നൂറ് ശതമാനം വിജയം കൈവരിച്ച ഏക വിദ്യാലയമാണ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ. അത് എടുത്തു പറയേണ്ട ഒരു അഭിമാനം തന്നെ. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നമ്മുടെ ഈ ബാനറിൽ സ്കൂൾ ടോപ്പേഴ്സ് എന്ന് പറയുന്ന കുറച്ച് കുട്ടികൾ ഇരിക്കുന്നുണ്ട്. അതിലെ ഒരു കുട്ടി എൻ്റെ വാർഡിൽ താമസിക്കുന്ന കുട്ടി കൂടിയാണ്. പക്ഷെ അവരുടെ ആയിരത്തി ഇരുന്നൂറിൽ അവരുടെ മാർക്കിൻ്റെ ഇതൊന്നും നമ്മൾ നോക്കണം. ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, നാല് മാർക്കിൻ്റെ കുറവ് ആയിരത്തി ഇരുന്നൂറ്. പക്ഷേ അവിടം വരെ എത്തുന്നതിന് ആ കുട്ടിയുടെ അധ്വാനം അല്ലെങ്കിൽ ആ കുട്ടികളുടെ അധ്വാനം ചെറുതൊന്നുമല്ല. ഞാൻ ചില സമയത്ത് ചില കഴിഞ്ഞ വർഷത്തിലൊക്കെ ഞാനിങ്ങനെ സൂചിപ്പിച്ചു പോകാറുണ്ട്, ഏതോ കോണുകളിൽ നിന്നെല്ലാം ചില അപസ്വരങ്ങൾ അങ്ങനെ ഉണ്ടാകാറുണ്ട്.
P T A president V K Jyothiprakash അധ്യക്ഷനായി. Principal P K Sreejish, unaided വിഭാഗം പ്രിൻസിപ്പൽ വി ബി സജിത്ത്, പ്രധാന അധ്യാപകൻ K S Kiran, P T A vice president Pradeep Lal, school administrator K A Anil, M P T A president Preethi Nijesh തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സ്കൂളിന് നയന സുരേഷിനെ പോലെയുള്ള വിദ്യാർത്ഥിനിയെ സമ്മാനിച്ച അവരുടെ മാതാപിതാക്കളോട് നമ്മൾ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് പൂജ്യം എട്ട് മാർക്ക് എട്ട് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനത്തോടുകൂടി കമ്പ്യൂട്ടർ സയൻസിൽ ഒന്നാം.
തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഒമ്പത്.
Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam. Calicut university അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: Afzalul Ulama preliminary S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം, B A Afzalul Ulama degree plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം, M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും Shariat course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.